കഴിഞ്ഞ ദിവസം കാലയവനികയ്ക്ക് പിന്നിൽ മറഞ്ഞ മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ കെ കുട്ടി അഹമ്മദ് കുട്ടിയെക്കുറിച്ചാണ് ഈ അനുസ്മരണം. കുട്ടി അഹമ്മദ് കുട്ടി നമുക്കറിയാവുന്ന പോലെ സീതി ഹാജി മരിച്ച ഒഴിവിലാണ് ആദ്യമായിട്ട് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒരു ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു. പിന്നീട് അദ്ദേഹം 2 തവണ താനൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. അതിനുമുമ്പ് അദ്ദേഹം താനൂർ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. താനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ വളരെ മാതൃകാപരമായ രീതിയിൽ പ്രവർത്തനം നടത്തിയ ആളായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി. പിന്നീട് അദ്ദേഹം നിയമസഭാംഗമായി കുറച്ചു കാലം മന്ത്രിയുമായിരുന്നു. AK Antony രാജിവെച്ച് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിട്ട് വന്നപ്പോൾ മുസ്ലിം ലീഗിന് അന്നുണ്ടായിരുന്ന 4 മന്ത്രിമാരിൽ 2 പേരെ മാറ്റി. പാർട്ടിയുടെയും മന്ത്രിസഭയുടെയും പ്രതിച്ഛായ മെച്ചപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട്. അതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിയെയും MK മുനീറിനെ നിലനിർത്തി. ചെർക്കള അബ്ദുള്ളയെയും നാലകത്ത് സൂപ്പിയും ഒഴിവാക്കി. നാലകത്ത് സൂപ്പിയുടെ ഒഴിവിൽ ET Muhammad Basheer മന്ത്രിയായി എന്നാണ് എൻ്റെ ഓർമ്മ. നമ്മുടെ ചെർക്കളത്തിൻ്റെ ഒഴിവിലാണ് കുട്ടി അഹമ്മദ് കുട്ടി മന്ത്രിയായത്. മന്ത്രിയായി അധികം വൈകാതെ അദ്ദേഹം ഗുരുതരമായ ഒരു കാറപകടത്തിൽപ്പെട്ടു. വളരെ കാലം ചികിത്സയിലായിരുന്നു. അങ്ങനെ കുറച്ചു കാലമേ അദ്ദേഹത്തിന് മന്ത്രിയായിരിക്കാൻ കഴിഞ്ഞുള്ളൂ. ആയ സമയത്ത് തന്നെ അനാരോഗ്യ നിമിത്തം അദ്ദേഹത്തിന് വളരെ ഫലപ്രദമായിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഐക്യമുന്നണിക്കും മുസ്ലിം ലീഗിനും വലിയ തിരിച്ചടിയുണ്ടായി. അപ്പോഴും കുട്ടി അഹമ്മദ് കുട്ടി വിജയിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. പിന്നീട് അദ്ദേഹത്തിന് പാർട്ടി സീറ്റ് കൊടുത്തില്ല, അഥവാ അദ്ദേഹം മത്സരിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നീട് താനൂർ സീറ്റിൽ അബ്ദുറഹ്മാൻ രണ്ടത്താണി മത്സരിച്ചു. ആ രണ്ടത്താണി ജയിച്ചു. പിന്നീട് രണ്ടത്താണി തോറ്റു. ആ സീറ്റ് ലീഗിന് നഷ്ടപ്പെട്ടു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ മുമ്പത്തെ തെരഞ്ഞെടുപ്പിലും അവിടെ നിന്ന് ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന വി അബ്ദുറഹ്മാനാണ് ജയിച്ചത്. ലീഗിൻ്റെ വലിയ പൊന്നാപുരം കോട്ടയായിരുന്നു താനൂർ മണ്ഡലം. അതിപ്പോൾ കോൺഗ്രസ്സുകാരുടെ കയ്യിലായി. കോൺഗ്രസ് മീൻസ് കോൺഗ്രസ്സുകാരനായിരുന്ന അബ്ദുറഹ്മാൻ ഇപ്പോൾ UDF വിട്ട് LDFൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വേറെ കഥയാണ്. ഞാൻ പറഞ്ഞത് കുട്ടി അഹമ്മദ് കുട്ടിക്ക് ഉള്ള സ്വാധീനം അബ്ദുറഹ്മാൻ രണ്ടത്താണിക്ക് താനൂരില്ല എന്നാണ് ലീഗുകാർ പറയുന്നത്. ഒരുപക്ഷെ കുട്ടി അഹമ്മദ് കുട്ടിയായിരുന്നു വീണ്ടും മത്സരിച്ചിരുന്നെങ്കിൽ അദ്ദേഹം തന്നെ ജയിക്കുമായിരുന്നു എന്ന് പറയുന്നവരുമുണ്ട്. ഏതായാലും അദ്ദേഹം കുറച്ച് കാലമായിട്ട് രോഗാതുരനായിരുന്നു, കുറച്ച് അവശ നിലയിലായിരുന്നു എന്ന് പരിചയക്കാർ പറഞ്ഞു. എനിക്കതിൻ്റെ നിജസ്ഥിതി അറിയില്ല. അദ്ദേഹം വെറുമൊരു മുസ്ലിം ലീഗ് നേതാവോ നിയമസഭാംഗമോ ചേർക്കള അബ്ദുള്ളയെ പോലത്തെ ഒരു മന്ത്രിയുമായിരുന്നില്ല.
വലിയ വായനയുള്ള ആളാണ്. അദ്ദേഹം വായിക്കാത്ത പത്രങ്ങളോ മാസികകളോ വാരികകളോ പുസ്തകങ്ങളോ തന്നെ കുറവായിരുന്നു. കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കുകയും ഗ്രഹിക്കുകയും അതുപോലെ മനോഹരമായിട്ട് നിയമസഭയിലാണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ സംസാരിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഞാനൊരു വലിയ പണ്ഡിതനാണെന്നുള്ള ഭാവവും ഉണ്ടായിരുന്നില്ല. എനിക്ക് അദ്ദേഹവുമായിട്ട് പരിചയപ്പെടാനിടയായിട്ടുണ്ട്, പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. സാമാന്യം നല്ല വ്യക്തിബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഏഷ്യാനെറ്റിലെ ഒരു ചർച്ചയിൽ ഞങ്ങൾ തമ്മിൽ തരക്കേടില്ലാത്ത രീതിയിൽ ഒരു ഏറ്റുമുട്ടലുണ്ടായിട്ടുണ്ട്. അത് ദിവസം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഡോക്ടർ MK Muneer തദ്ദേശ സ്വയംഭരണ മന്ത്രിയായിരിക്കുന്ന സമയത്ത് കേരളത്തിൽ കുറച്ചധികം മുനിസിപ്പാലിറ്റികൾ പുതുതായിട്ട് രൂപീകരിച്ചു. ആ കൂട്ടത്തിൽ ഏതാനും പഞ്ചായത്തുകൾ വിഭജിച്ച് പുതിയ പഞ്ചായത്തുകൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ പഞ്ചായത്തുകൾ ഉണ്ടാക്കുന്നത് സമുദായ അടിസ്ഥാനത്തിലാണ് എന്നൊരു പരാതി ഒളിഞ്ഞും തെളിഞ്ഞും ഉയർന്നു വന്നു. അതിൽ കുറച്ച് സത്യവുമുണ്ടായിരുന്നു. ഈ പഞ്ചായത്ത് രൂപീകരണത്തെ, പഞ്ചായത്ത് വിഭജനത്തെ എതിർത്തുകൊണ്ട് ഹൈക്കോടതിയിൽ ഏതാനും റിട്ട് ഹർജികളുണ്ടായിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട ഹർജിയിൽ ഞാനാണ് ഹാജരായത്. അത് കൊല്ലം ജില്ലയിലെ പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത് വിഭജിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. പിറവന്തൂർ വളരെ വലിയൊരു പഞ്ചായത്താണ്. അത് ഏതാണ്ട് നമ്മുടെ ഗണേഷ് കുമാറിൻ്റെ മണ്ഡലത്തിലാണ്, പത്തനാപുരത്താണ്. തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് ഒരു വനപ്രദേശവുമായിട്ട് കൂടിച്ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ആര്യങ്കാവ് നോട് അടുത്തുള്ള സ്ഥലമാണ്. ആര്യങ്കാവ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തമിഴ്നാടാണ്. അപ്പോൾ ആ പഞ്ചായത്ത് വളരെ വളരെ വിസ്തീർണം കൂടിയതും വളരെ ജനസംഖ്യ കൂടിയതുമാണ്. അത് വിഭജിക്കേണ്ടതാണ്. പക്ഷേ ഇവർ കൊണ്ടുവന്ന പ്രപ്പോസൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ മാത്രം കൂട്ടിച്ചേർത്ത് പുന്നല പഞ്ചായത്ത് രൂപീകരിക്കുക എന്നുള്ളതായിരുന്നു. അവിടുത്തെ കോൺഗ്രസ്സുകാർക്കോ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കാർക്കോ ഇത് സ്വീകാര്യമായിരുന്നില്ല. അതേ തുടർന്ന് ചില കോൺഗ്രസ്സുകാർ തന്നെ റിട്ട് ഹർജിയുമായിട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. ആ വാദം കേട്ടതിന് ശേഷം ഹൈക്കോടതി ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ഹർജികളും അനുവദിച്ചു. അതേ തുടർന്ന് ഈ വിഭജനം നടന്നില്ല. ഇന്ന ദിവസം വരെ ഈ പിറവന്തൂർ അടക്കമുള്ള പഞ്ചായത്തുകൾ വിഭജിക്കപ്പെട്ടില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ എറിയാട് പഞ്ചായത്ത്, എറിയാട് വിഭജിച്ച് എറിയാടും അഴീക്കോടുമാക്കാനുള്ള പ്രപ്പോസലുണ്ട്. അതുപോലെ എറണാകുളം ജില്ലയിലെ കോതമംഗലം പരിസരത്തുള്ള ആ ഒരു പഞ്ചായത്തും ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇങ്ങനെ ഒരു വിഭജനം ഹൈക്കോടതി റദ്ദാക്കിയ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിൽ ചർച്ചയിൽ മുസ്ലിം ലീഗിനെ പ്രതികരിച്ച് കുട്ടി അഹമ്മദ് കുട്ടിയാണ് ഹാജരായത്. ആ ഹാജരായതല്ല, അദ്ദേഹം പങ്കെടുത്തു. ഞാനും അതിൽ പങ്കെടുത്തിരുന്നു. നമ്മുടെ കോൺഗ്രസിൽ നിന്ന് ശൂരനാട് രാജശേഖരനായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അത് വലിയ സാമാന്യം ഭേദപ്പെട്ട ഒച്ചപ്പാടിലാണ് അവസാനിച്ചത്. പിറ്റേ ദിവസം കുട്ടി അഹമ്മദ് കുട്ടി എന്നെ ഫോണിൽ വിളിച്ച് തലേ ദിവസം ഉണ്ടായ ചർച്ചയിൽ ഖേദം പ്രകടിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, സത്യത്തിൽ ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ പാടില്ല, മുനീറല്ല ഈ തീരുമാനത്തിൻ്റെ പുറകിൽ മറ്റ് ചില ശക്തികളായിരുന്നു. ഏതായാലും ഹൈക്കോടതി റദ്ദാക്കിയല്ലോ, പ്രശ്നം അവസാനിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞ് ഞാൻ ഓർക്കും. വളരെ മാന്യനായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി.
അത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ തമ്മിൽ ചാലക്കുടിയിൽ ഒരു പരിസ്ഥിതി സമ്മേളനത്തിൽ കണ്ടുമുട്ടി. സൈലൻറ്റ് വാലി അല്ല, നമ്മുടെ അതിരപ്പള്ളി സംരക്ഷിക്കാനുള്ള എന്തോ കലാപരിപാടിയായിരുന്നാണ് എൻ്റെ ഓർമ്മ. അതുകൊണ്ടാണ് ചാലക്കുടി. കുട്ടി അഹമ്മദ് കുട്ടി ഒരു പരിസ്ഥിതി പ്രവർത്തകനാണെന്നുള്ള കാര്യം എനിക്ക് അന്നാ മനസ്സിലായത്. അദ്ദേഹം പറഞ്ഞു, പാരിസ്ഥിതിക വിഷയങ്ങളിൽ വലിയ താല്പര്യമുള്ള ആളാണ് ഞാൻ. താനൂരിൽ കടൽ ഭിത്തി കെട്ടുന്നതുമായി ബന്ധപ്പെട്ടൊരു വലിയ വിഷയമുണ്ടായിരുന്നു. അവിടെ ഒരു പ്രത്യേക പ്രദേശത്ത് കടലാമകൾ കരക്ക് കയറി വന്ന് മുട്ടയിടുന്ന സ്ഥലമാണ്. അവിടെ കടൽ ഭിത്തി കെട്ടിക്കഴിഞ്ഞാൽ ഈ കടലാമകളുടെ ആവാസ വ്യവസ്ഥ ആകെ തകരും എന്നുള്ളതുകൊണ്ട് കടൽ ഭിത്തി കെട്ടുന്നതിന് ഇദ്ദേഹം എതിർപ്പ് പ്രകടിപ്പിച്ചുവെന്നും അന്ന് ലീഗിൽ തന്നെയുള്ള ചില ആളുകൾ ഇദ്ദേഹത്തെ വിമർശിച്ചു. മനുഷ്യൻ്റെ കാര്യം കഴിഞ്ഞിട്ടുണ്ട് കടലാമയുടെ കാര്യം എന്ന് പറഞ്ഞപ്പോൾ കുട്ടി അഹമ്മദ് കുട്ടി പറഞ്ഞ് കടലാമയുടെ കാര്യവും മനുഷ്യരുടെ കാര്യം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്, അതും നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്, അതിനെ ദൈവം സൃഷ്ടിച്ചതാണ്, കടലാമയുടെ കാര്യത്തിലും നമുക്ക് കരുതലുണ്ടാകണം എന്ന് പറഞ്ഞു എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അങ്ങനെ വലിയ ഒരു ജീവിത വീക്ഷണമുള്ള ആ ഒരു പൊതുപ്രവർത്തകനായിരുന്നു, രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു, നിയമസഭാ സാമാജികനായിരുന്നു, മന്ത്രിയുമായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അല്ലെങ്കിൽ ഏതാനും വർഷങ്ങളായിട്ട് അദ്ദേഹവുമായിട്ടുള്ള ഒരു ബന്ധം വിട്ടുകിടക്കുകയായിരുന്നു. വളരെ യാദൃശ്ചികമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ മരണവാർത്ത തേടിയെത്തിയത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ദുഃഖിതരായ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. അതോടൊപ്പം അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.